ഡൽഹി വിമാനത്താവളത്തിന്റെ പുതിയ T1 terminal August 17 മുതൽ പ്രവർത്തനം ആരംഭിക്കും. ഇൻഡിഗോയും സ്പൈസ് ജെറ്റും തങ്ങളുടെ ആഭ്യന്തര പ്രവർത്തനങ്ങളുടെ ഒരു പ്രധാന ഭാഗം പുതിയ ടെർമിനലിലേക്ക് മാറ്റാൻ ഒരുങ്ങുന്നതോടെ പുതിയ T1 terminal August 17 മുതൽ പ്രവർത്തനക്ഷമമാകുമെന്ന് ഡൽഹി എയർപോർട്ട് ഓപ്പറേറ്റർ ഡയൽ അറിയിച്ചു. മേൽക്കൂര തകർന്ന സംഭവത്തെ തുടർന്ന് ജൂൺ അവസാനത്തോടെ പഴയ T1-ന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ച ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് 3A ഘട്ടം വിപുലീകരണ പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ ടെർമിനൽ വികസിപ്പിച്ചത്. News desk, Malayalam television.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി TP Traders, Puthanathani. Asian Paints, Surfacoat, SD, Sheenlac തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സ് ആൻഡ് പോളിഷിംഗ് ഐറ്റംസ്. നിങ്ങളുടെ വീടിന് ഇഷ്ടനിറങ്ങൾ നിങ്ങൾക്ക് തന്നെ ആധുനിക സംവിധാനത്തോടെ സ്വയം പെയിന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുവാൻ പുത്തനത്താണിയിൽ ആദ്യമായി ഒരുക്കുന്നു ഏഷ്യൻ പെയിന്റ്സ് കളർ ഈസി. ഫാമിലികൾക്കായി സ്പെഷ്യൽ ലോഞ്ച്. കൂടാതെ CP fittings, PVC pipes and fittings, water tank തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ മോഡലുകളും. Colouring your dreams. TP Traders, Bypass Road, Puthanathani.